എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ചെയ്യുന്നതിനെ നിങ്ങളോട് എപ്പോഴും കൂടെയുള്ളവർ പോലും ഒരിക്കലും കാണാൻ ശ്രമിക്കില്ല. ഒപ്പം എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് കാരണം അവർക്ക് വേണ്ടുന്ന സഹായങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ അവർക്ക് നേട്ടമായി മാറുന്ന ഒരു ഗുണവും നിങ്ങളിൽ നിന്നും ഇല്ല. എന്നാൽ നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ട ഒരു സപ്പോർട്ടും വാക്കുകളും ഇക്കൂട്ടർ തരികയുമില്ല. മറിച്ച് നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അവരോട് സംസാരിച്ചാൽ പോലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതിന് കാരണവും അവർക്ക് നിങ്ങളുടെ കഴിവിലുള്ള വിശ്വാസമില്ലായ്മയാണ്. ഇതിനെല്ലാം പരിഹാരമായി നിങ്ങൾ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ വില മറ്റുള്ളവർക്കും നിങ്ങളെ പുച്ഛിക്കുന്നവർക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എങ്ങനെയും നേടിയെടുക്കണം. അതിന് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിച്ച് എടുക്കുന്ന ഒരു വഴിയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അത് നിങ്ങളുടേതായ ഒരു ജോലിയാകാം, നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഗുണമാകുന്ന എന്തെങ്കിലും ഒരു കാര്യവുമായിരിക്കാം. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ വിജയിക്കുമെന്ന വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആരുടെയും അഭിപ്രായത്തിന് നിൽക്കരുത്. ആരൊക്കെ ചുറ്റിനും നിന്ന് നിങ്ങളെ തളർത്തിയാലും എത്ര മനസ്സ് തളർന്നാലും മുന്നോട്ടു പോകാനും ലക്ഷ്യം കണ്ടെത്താനുമുള്ള നിങ്ങളുടെ ഉള്ളിലെ തീ ഒരിക്കലും നിങ്ങൾ തന്നെ അണയ്ക്കരുത്. ആത്മവിശ്വാസത്തോടെ പോരാടുക. നിങ്ങളുടെ നിലനിൽപ്പിനായി, നിങ്ങളുടെ വിജയത്തിനായി, നിങ്ങളാരാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാനായി. നിങ്ങളുടെ സ്വന്തം Mounasanchari.